ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന മേട്ടുതറ നാരായണൻ അനുസ്മരണം കായംകുളം കാക്കനാട്ട് നടത്തി. സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന മേട്ടുതറ നാരായണൻ അനുസ്മരണമാണ് കായംകുളം കാക്കനാട്ട് നടത്തിയത്. സിപിഐ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണം സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
പിയിലോ ഏതോ ഒരു വടക്കേ ഇന്ത്യൻ സംസ്ഥാനത്ത് പ്രസംഗിക്കുന്ന നരേന്ദ്രമോദി സുപ്രീം കോടതിയെ വിമർശിക്കാൻ ശ്രീകൃഷ്ണനെ കോട്ട് ചെയ്യും. അതായത് ഇവരെല്ലാം കോട്ട് ചെയ്യുന്നത് ദൈവങ്ങളെ. ഈ ദൈവങ്ങളാണെങ്കിൽ, ഈ കൃഷ്ണനാണെങ്കിൽ ഒരു ഈ സംഭവാമി യുഗയുഗയാണ്, തെറ്റ് ചെയ്യുമ്പോൾ അത് തിരുത്താൻ വരുമെന്നാണ്. അങ്ങനെയാണെങ്കിൽ കൃഷ്ണൻ വരേണ്ട സമയമായി. ഇന്ത്യക്ക് ഇപ്പൊ സഹിക്കാത്ത തെറ്റ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, കോടതി വിധി ഇങ്ങനെ വല്ലരും നല്ലതുപോലെ കാശ് ഏതെങ്കിലും പാർട്ടിക്ക് കൊടുത്താൽ അതെങ്ങനെ അഴിമതിയാവും? നരേന്ദ്രമോദിയാണെങ്കിൽ അഴിമതിക്കെതിരായ യുദ്ധം പ്രഖ്യാപിച്ചു നടക്കുന്നയാളാണ്. ലോകത്തിൽ എവിടെയും ഇപ്പം പണ്ട് ഈ ഇഡി ബിഡി ഒന്നും ആളുകൾക്ക് അറിഞ്ഞൂടായിരുന്നു. ഇപ്പൊ ഇഡി എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എല്ലാ അഴിമതിയും തുടച്ച് തൂത്ത് വൃത്തിയാക്കാൻ നടക്കുന്നയാള്. അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ പാർട്ടിയെയും കുറിച്ചാണ് ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യത്തിൽ സുപ്രീം കോടതി പറഞ്ഞത്, ഇത് ജനാധിപത്യത്തെ നശിപ്പിക്കുമെന്ന്.
സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗം എ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. ഭരണിക്കാവ് മണ്ഡലം സെക്രട്ടറി എൻ ശ്രീകുമാർ, സിപിഐ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കെ ജി സന്തോഷ്, ആർ ഗിരിജ, കായംകുളം മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി എ ഷിജി, എൻ സുകുമാരപിള്ള, മണി വിശ്വനാഥ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.